നമസ്കാരം. ഈ മെയ് മാസം ഒന്നാം തീയതി മുതൽ വീടുകളിലേക്കും അതോടൊപ്പം തന്നെ സ്ഥാപനങ്ങളിലേക്കുമൊക്കെ തന്നെ പാചക ആവശ്യത്തിനായിട്ട് എൽ പി ജി സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരെല്ലാവരും തന്നെ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ, അറിയിപ്പുകൾ, മാറ്റങ്ങളൊക്കെയാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം നിങ്ങളെല്ലാവരും ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, എല്ലാ മാസത്തിൻ്റെയും ആദ്യ ദിനമാണ് രാജ്യത്ത് എണ്ണ വിതരണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറുകളുടെ വില പുനർനിർണ്ണയിക്കാറുള്ളത്. മെയ് മാസം ഒന്നാം തീയതിയിലും ഗ്യാസ് സിലിണ്ടർ വില പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ഈ മെയ് മാസം ഗ്യാസ് സിലിണ്ടറിൻ്റെ വില കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഹോട്ടലുകളിലും അതോടൊപ്പം തന്നെ ഹോസ്റ്റലുകളിലും റെസ്റ്റോറൻറ്റുകളിലുമൊക്കെ തന്നെ ഉപയോഗിക്കുന്ന പത്തൊൻപത് കിലോഗ്രാമിൻ്റെ വാണിജ്യ സിലിണ്ടറുകളുടെ വിലയിൽ പതിനേഴ് രൂപയാണ് ഒന്നാം തീയതി മുതൽ കുറച്ചിരിക്കുന്നത്. ഹോട്ടലുകൾക്കും റെസ്റ്റോറൻറ്റുകൾക്കും ഈ ഒരു വിലക്കുറവ് ആശ്വാസമാകും. എന്നാൽ വീടുകളിൽ ഉപയോഗിക്കുന്ന പതിനാല് കിലോഗ്രാമിൻ്റെ സിലിണ്ടർ വിലയിൽ മെയ് മാസത്തിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഇനി അടുത്തത്, ഗ്യാസ് സിലിണ്ടർ വീടുകളിൽ എത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കാനായിട്ട് പോവുകയാണ്. സിലിണ്ടറുകൾ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിന് ദൂരമനുസരിച്ചുള്ള നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഗ്യാസ് ഏജൻസിയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സിലിണ്ടറുകൾ എത്തിച്ചു നൽകുന്നതിന് യാതൊരു ചാർജും ഈടാക്കുവാൻ പാടില്ല. അതിനുള്ള ബിൽ തുക മാത്രമേ ഉപഭോക്താവ് നൽകേണ്ടതുള്ളൂ. ഗ്യാസ് ഏജൻസിയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയും പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മുപ്പത്തിയഞ്ച് രൂപയും പതിനഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ നാൽപ്പത്തിയഞ്ച് രൂപയും ഇരുപത് കിലോമീറ്റർ മുകളിൽ അറുപത് രൂപയുമാണ് ഒരു സിലിണ്ടറിന് ഡെലിവറി ചാർജായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള തുകകൾ അത് ബില്ലിൽ രേഖപ്പെടുത്തി ഉപഭോക്താവിന് ബിൽ നൽകണമെന്ന നിബന്ധനയുണ്ട്. ബില്ലിൽ രേഖപ്പെടുത്താത്ത ഒരു തുകയും ഉപഭോക്താവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങുവാൻ പാടില്ല എന്നാണ് ചട്ടം. ഇത്തരത്തിൽ കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ ഗ്യാസ് ഏജൻസികൾക്കെതിരെ നിങ്ങൾക്ക് ഉപഭോക്താക്കൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് പരാതി നൽകാവുന്നതാണ്. അതുപോലെ ചില ജീവനക്കാർ ഗ്യാസ് സിലിണ്ടറിൽ നിന്നും ഗ്യാസ് ചോർത്തി മറ്റൊരു സിലിണ്ടറിലേക്ക് പകർത്തി അത് കരിഞ്ചന്തയിൽ വിൽക്കുന്ന വാർത്തകളും ഇടയ്ക്കൊക്കെ വരാറുണ്ട്. വലിയ വില കൊടുത്തുകൊണ്ട് നിങ്ങൾ വാങ്ങിക്കുന്ന ഗ്യാസ് സിലിണ്ടറിൻ്റെ അളവിൽ കുറവുണ്ടെന്ന് നിങ്ങൾക്ക് സംശയം തോന്നിയാൽ സിലിണ്ടർ തൂക്കി നോക്കുന്നതിന് ഉപഭോക്താവിനെ ആവശ്യപ്പെടാനായിട്ട് അവകാശമുണ്ട്. ഗ്യാസ് വിതരണം ചെയ്യുന്ന വാഹനത്തിൽ ഗ്യാസ് സിലിണ്ടർ തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കണം എന്നതാണ് നിലവിലെ ചട്ടം. നിയമപ്രകാരം ഗ്യാസ് നിറച്ചിരിക്കുന്ന ഒരു പാചകവാതക സിലിണ്ടറിന് ഇരുപത്തിയൊൻപതര കിലോ തൂക്കമുണ്ടാകണം. അതിൽ പതിനാല് പോയിൻറ്റ് രണ്ട് കിലോഗ്രാം പാചകവാതകവും പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് കിലോഗ്രാം സിലിണ്ടർ ഭാരവുമായിരിക്കും. ഇതാണ് ഒരു സിലിണ്ടറിന് തൂക്കം വരിക. സിലിണ്ടർ തൂക്കി നോക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും സിലിണ്ടർ തൂക്കി ഭാരം ബോധ്യപ്പെടുത്താത്ത പക്ഷം ഉപഭോക്താവിന് താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് പരാതി നൽകാവുന്നതാണ്. ഇനി മറ്റൊരു അപ്ഡേറ്റ്, പാചകവാതക കണക്ഷൻ നിലനിർത്താനും ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യുന്നതിനുമൊക്കെയായിട്ട് ഗ്യാസ് കണക്ഷൻ എടുത്തവർ mustering E K Y C ചെയ്തിരിക്കണമെന്ന് കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ഗ്യാസ് ഏജൻസികളിൽ നിന്നും അറിയിപ്പുകൾ നൽകി വരികയാണ്. നേരത്തെ സൗജന്യ കണക്ഷനും സിലിണ്ടറിന് സബ്സിഡിയുള്ള പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന സ്കീമിലൊക്കെ തന്നെ ഉൾപ്പെട്ടിരിക്കുന്നവർക്കും മാത്രമായിരുന്നു ഈ മസ്റ്ററിംഗ്. എങ്കിൽ ഇപ്പോൾ ഗ്യാസ് കണക്ഷനുള്ള മുഴുവൻ ഉപഭോക്താക്കളും മസ്റ്ററിങ് നിർബന്ധമായും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ ഉപഭോക്താവ് ഗ്യാസ് ഏജൻസി ഓഫീസുകളിൽ നേരിട്ടെത്തിയാണ് മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടത്. നിങ്ങളുടെ ആധാർ കാർഡ്, ഗ്യാസ് കണക്ഷൻ ബുക്കുമാണ് ഇതിനായിട്ട് മസ്റ്ററിങ്ങിനായിട്ട് കയ്യിൽ കരുതേണ്ട പ്രധാനപ്പെട്ട രേഖ. വിരലടയാളം പതിപ്പിക്കാനും അതോടൊപ്പം തന്നെ കണ്ണിൻ്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യുവാനുമുള്ള ബയോമെട്രിക് ഡെമോഗ്രാഫിക്സ് ഉപകരണങ്ങളൊക്കെ തന്നെ ഗ്യാസ് ഏജൻസികളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. Indane, Bharat, H P gas എന്നീ പൊതുമേഖലാ കമ്പനികളുടെ ഉപഭോക്താക്കളെല്ലാം തന്നെ മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. ഗ്യാസ് കണക്ഷൻ എടുത്ത ഉപഭോക്താവ് നിലവിൽ വിദേശത്തോ അല്ലെങ്കിൽ മരണപ്പെട്ടു പോവുകയോ ഇനി അതുമല്ല എങ്കിൽ അവർ കിടപ്പ് രോഗിയോ ഒക്കെ ആണെങ്കിൽ ആദ്യം തന്നെ ആ ഗ്യാസ് കണക്ഷൻ അതേ റേഷൻ കാർഡിലുള്ള മറ്റൊരു കുടുംബാംഗത്തിൻ്റെ പേരിലേക്ക് മാറ്റേണ്ടതാണ്. ഇത് ചെയ്യുന്നതിനായിട്ട് റേഷൻ കാർഡ് കൂടി ഗ്യാസ് ഏജൻസിയിൽ നിങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. ഗ്യാസ് ഏജൻസിയിലെ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ വിരലടയാളമോ കണ്ണിൻ്റെ കൃഷ്ണമണിയോ പതിക്കണം. അതിനുശേഷം ഗ്യാസ് കണക്ഷനുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് electronic K Y C update ആയെന്ന സന്ദേശം ലഭിക്കുന്നതായിരിക്കും. ഇനി ഗ്യാസ് ഏജൻസികളിൽ പോകാതെ തന്നെ നിങ്ങളുടെ ഗ്യാസ് വിതരണ കമ്പനി ഏതാണോ ആ കമ്പനിയുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഈ മസ്റ്ററിംഗ് നടപടികൾ വളരെ വിജയകരമായിട്ട് നടത്താവുന്നതാണ്. ഇതിനായിട്ട് Indane, Bharat, H P gas ഇതിലേതാണോ നിങ്ങളുടെ വിതരണ കമ്പനി അതിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനും അതിന് കൂടെ തന്നെ ആധാർ ഫേസ് റെക്കഗ്നീഷൻ ആപ്ലിക്കേഷനും നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. നിലവിൽ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടെ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് സിലിണ്ടർ ബുക്ക് ചെയ്യാനാകാത്ത ഒരു സാഹചര്യം വരെ ഉണ്ടായേക്കാം. നിലവിൽ വലിയൊരു ശതമാനം ഉപഭോക്താക്കളും ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ളൊരു ദിവസം തന്നെ നോക്കി ഗ്യാസ് ഏജൻസിയിൽ നേരിട്ടെത്തി അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലിരുന്നോ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് ഈ ഒരു ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. അവസാന തീയതി ഏത് നിമിഷവും പ്രഖ്യാപിക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.